എന്താ അങ്കമാലി പ്രധാനമന്ത്രി അമ്മാനാണ് പറഞ്ഞ കാശ് കാശ് പറഞ്ഞു വിളിച്ചു അവര് പറഞ്ഞില്ലേ ഫോൺ അങ്കമാലി അങ്കമാലിയിലെ അമ്മാവൻ ആരാന്ന് പറഞ്ഞു പ്രധാനമന്ത്രി അപ്പൊ തഴുത പറയാ എന്റെ അമ്മാവന്റെ വകയല്ല ഈ ഹോട്ടലിന് അപ്പൊ ഞാൻ ചോദിച്ചു നിന്റെ അമ്മാവന്റെ വകയാണോ ഈ ഹോട്ടലിന് അപ്പൊ അവൻ എന്നെ എടീന്ന് വിളിച്ചു ഞാൻ അപ്പൊ ഒരുത്തൻ എന്നെ അടിക്കാൻ വന്നപ്പോ ഞാൻ അവന്റെ ഒറ്റ ദാ അവിടെ ഇരിക്കുന്ന ഫോട്ടോ എടുത്ത് ഞാൻ തറയിൽ എറിഞ്ഞു പൊട്ടിച്ചു പിന്നെ ഒരുത്തൻ എടുത്ത് അവന്റെ തലയിൽ ഒറ്റ അടി വെച്ചു എന്നിട്ട് ഒരുത്തൻ എന്റെ അടുത്ത് വന്ന് പറഞ്ഞു അവന്റെ ആണ് ഈ ഹോട്ടലിൽ നിന്ന് അപ്പൊ ഞാൻ അവന്റെ അപ്പനെയും അമ്മവിനെയും ഒക്കെ ചീത്ത പറഞ്ഞു അവൻ പോലീസിന് വിളിക്കുന്നു പറഞ്ഞപ്പോ അവിടെ ഇരിക്കുന്ന പൂച്ചട്ടി എടുത്ത് അവന്റെ തലയിൽ ഒറ്റ അടി വെച്ചു കൊടുത്തു അവനെ ആശുപത്രി കൊണ്ടുപോയി ഞാൻ വേറെ ഒന്നും ചെയ്തില്ല ഇത്രയേ ചെയ്തുള്ളൂ അതിനാണ് വെക്കുന്നത് എന്നോട് ഒരുപാട് പേര് ഇങ്ങനെ ചോദിക്കുന്നു അതെന്താ